ഏഴു നിറമുള്ള മലരേ, നൂറു കരമുള്ള കുളിരേ, ഏതുമറിയാതെ അണയുന്നു ഞാൻ, ഏതുമറിയാതെ അലയുന്നു ഞാൻ, തിരയും തീരം എവിടെ? ശ്രുതിലയ മധുരം സുരഭില നിമിഷം ഹൃദയങ്ങളിണ പാകുന്നു. ഞാൻ ഒന്ന് പാടി നോക്കിയത് എങ്ങനെയുണ്ടെന്ന്, കുറേ വർഷമായി പാടിയിട്ടേ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഗുഡ് മോർണിംഗ് പറയണില്ല കേട്ടോ. സമയം എന്താ, പന്ത്രണ്ടര. ഇന്ന് കാലത്തെ എനിക്ക് കുറച്ച് തിരക്കുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം കാലത്ത് ഇന്ന് ഗുഡ് മോർണിംഗ് ഒന്നും പറയണില്ല. ഇന്ന് കാലത്ത് അമ്പലത്തിലൊന്നും പോയില്ല കേട്ടോ. ഇന്ന് സമയമൊന്നും കിട്ടിയില്ല. ഇന്ന് പോകാൻ ഇന്ന് പ്രത്യേകിച്ച് ഇതൊന്നും ഉണ്ടായില്ല. അങ്ങനെ എന്നൊന്നും ഞാൻ അമ്പലത്തിൽ പോവില്ല കേട്ടോ, അത് ഞാൻ പറയാം. അങ്ങനെ ഓവർ ഭക്തിയൊന്നും എനിക്കില്ല. പക്ഷേ ഉള്ളിലൊരു വിഷമമുള്ളപ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലും, അയ്യോ ഞാനിതേ മറന്നുപോയി വെക്കാം, അപ്പോൾ ഉള്ളിൽ എന്തെങ്കിലും ഒരു വിഷമമുള്ളപ്പോൾ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ വരുമ്പോഴാണ് ഞാനിത് അമ്പലത്തിൽ പോണത്. ഇതൊന്നല്ല കേട്ടോ, ഇതിൻ്റെ സൗണ്ട് കുറവാണ്, അല്ലെങ്കിലേ സൗണ്ട് കുറവാണ്. ഒച്ചപ്പാടെടുത്ത് വർത്താനമൊക്കെ പറയും, പക്ഷേ സൗണ്ട് കുറവാന്ന് പറയും വീഡിയോയിൽ വരുമ്പോൾ. അപ്പോൾ എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് എന്താ പറയണ്ടേന്ന് എനിക്ക് ഒരു ഒന്നുമില്ല, ഒരു പ്ലാനുമില്ല, വെറുതെ ഇങ്ങ് വന്നിരുന്നേക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉച്ചത്തെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു കേട്ടോ, കഴിച്ചിട്ടില്ല, കഴിക്കണം. പിന്നെ കുറച്ച് ചേന പറിച്ചിരുന്നു, ചേനയുണ്ട്. അപ്പോൾ കാളം വെക്കാമെന്ന് വിചാരിച്ചിട്ട് ഇപ്പം ഇനി വൈകുന്നേരം വെക്കുള്ളൂ, ഇന്നിപ്പോൾ ഉച്ചയ്ക്ക് എനിക്ക് പറ്റിയില്ല. പിന്നെ മഞ്ഞൾ മഞ്ഞളിൻ്റെ പണിയായിരുന്നു. മഞ്ഞൾ പറിച്ച് മഞ്ഞൾ ഉണക്കി വെക്കാൻ വേണ്ടി പൊടിക്കാനേ. അപ്പോൾ ചേട്ടൻ അടുപ്പത്ത് കത്തിച്ച് മഞ്ഞളൊക്കെ വേവിച്ച് അരിഞ്ഞ് ഒക്കെ ടെറസിൻ്റെ മുകളിലിട്ട് ഉണക്കണ ആ ഒരു ജോലി ഉണ്ടായിരുന്നു. ഞാനില്ല കേട്ടോ, ചേട്ടനാ അതൊക്കെ ചെയ്യണത്. ഞാൻ ദേ ഞാനിത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ താഴെ എന്തോ ആരോ വിളിക്കണ പോലെ തോന്നി, വേഗം കട്ട് ചെയ്തു. അപ്പോൾ മഞ്ഞൾ ചേട്ടൻ എന്താ ടെറസിൻ്റെ മുകളിൽ കൊണ്ട് ഉണക്കി കഴിഞ്ഞു. ഉണക്കി നട്ടുച്ച വെയിലാണ്. ടെറസിൻ്റെ മുകളിൽ ഞാൻ കയറിയുണ്ടല്ലോ, ഞാൻ കണ്ണ് കാണാണ്ട് താഴ്ത്തു വീണു, അതുപോലെ വെയിലാണ്. പിന്നെ പിന്നെ എന്താണ് ഇപ്പം ഞാൻ ഇന്നിപ്പോൾ വീഡിയോ ഇട്ടില്ല എന്ന് വെക്കേ, ഇപ്പോൾ ഇട്ടില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, ആരും കാണില്ല എന്നുള്ളൂ. പക്ഷെ ഞാൻ എന്നാലും ഇതുപോലെ ഇങ്ങനെ തുടർച്ചയായിട്ട് കൊണ്ടുപോകുമ്പോൾ ഒരു ദിവസം വീഡിയോ ഇട്ടില്ലെങ്കിൽ എനിക്കൊരു വിഷമമാണ് കേട്ടോ. എപ്പോഴും എന്താ വേണ്ടതെന്ന് അറിയുമോ? ഞാൻ പറയുകയാണെങ്കിൽ സമയം, വാക്ക്, പിന്നെ അവസരം, ഈ മൂന്ന് നമ്മൾ നിഷേധിക്കരുത് എന്ന് പറഞ്ഞാൽ സമയം, നമുക്കൊരു സമയം ഉണ്ടാവും, ആ സമയം നമ്മൾ പാഴാക്കി കളയരുത്. കാരണം എങ്ങനെ ഏത് രീതിയിലാണ് നമ്മുടെ സമയം തെളിഞ്ഞു വരുന്നതെന്ന് നമുക്കറിയില്ല. പിന്നെ വാക്കുകൾ അത് സൂക്ഷിച്ചുപയോഗിക്കണം. പിന്നെ അവസരങ്ങൾ, നമുക്ക് നല്ലൊരു അവസരം വരികയാണെങ്കിൽ നമ്മൾ അതും പാഴാക്കി കളയരുതെന്ന് പറയും. അതുകൊണ്ടാണ് പറഞ്ഞത് സമയം, വാക്ക്, അവസരം, ഈ മൂന്നും നമ്മൾ നിഷേധിക്കരുതെന്ന് പറയണത്. അവരെ കണ്ടിട്ടില്ലേ, നമ്മളോട് ഭയങ്കര ഇഷ്ടമായിരിക്കും അവർക്ക്, പക്ഷെ നമുക്ക് ഇഷ്ടമുണ്ടാവില്ല. നമ്മൾ അവരെ അങ്ങ് അവോയ്ഡ് ചെയ്യും. പക്ഷെ അത് തെറ്റാട്ടോ. നമ്മളെ സ്നേഹിക്കുന്നതിനെ വേണം നമ്മൾ സ്വീകരിക്കാമെന്ന് പറയും.
എന്നാൽ സ്നേഹം നടിക്കുന്നവനെയോ നമ്മൾ നിഷേധിക്കുകയും വേണം. ഈ നമ്മളുടെ ചെറിയ പ്രായത്തിൽ നമ്മൾ കുറച്ചൊക്കെ മറ്റുള്ളവരെ അനുസരിക്കും. ഒരു ആരെന്ത് പറഞ്ഞാലും എന്താ പറയുക, സഹിക്കുക, അല്ലെങ്കിൽ ഒന്നും തിരിച്ചു പറയാനാവാതെ അങ്ങനെ ഒത്തിരി ഒത്തിരി അടക്കി വെച്ചുകൊണ്ട് നമ്മൾ രോഷം എല്ലാം ഉണ്ടെങ്കിൽ നമ്മളെല്ലാം അടക്കി വെച്ചുകൊണ്ട് ഒരു ജീവിതം ഉണ്ടായിരുന്നു നമുക്കൊക്കെ, നമ്മുടെ ഒരു ചെറിയ പ്രായം അല്ലേ. പിന്നെ നമ്മൾ ഓരോരുത്തരെയും മനസ്സിലാക്കി മനസ്സിലാക്കി വരുമ്പോൾ നമുക്ക് തന്നെ നമ്മൾ അപ്പോൾ പക്വത കൂടിക്കൂടി വരികയാണ്. അപ്പം നമുക്ക് തോന്നും എന്തിന് നമ്മൾ ഇവരൊക്കെ ഇങ്ങനെയൊക്കെ അനുസരിക്കണം, അല്ലെങ്കിൽ എന്തിന് ഇവർ പറയണൊക്കെ കേൾക്കണം, എന്തിന് ഇങ്ങനെയൊക്കെ നമ്മളെ തരം താഴ്ത്തി സംസാരിക്കുന്നതുകൊണ്ട് എന്തിന് നമ്മൾ കൂടുതൽ കൂടുതൽ അടുക്കാൻ പോകണം നമുക്ക് തോന്നൂലേ സ്വയം. ഇങ്ങനെ പറയുമ്പോൾ നമ്മൾ അവരിൽ നിന്നും പതുക്കെ പിന്മാറി പിന്മാറി അവരെ പിന്തള്ളിക്കൊണ്ട് തന്നെ നമ്മൾ പോകും, ശരിയല്ലേ? പിന്നെ നമ്മൾ കുറേ ചിലപ്പോൾ വർഷങ്ങൾക്ക് ശേഷം അല്ലെങ്കിൽ കുറേ മാസങ്ങൾക്ക് ശേഷമായിരിക്കും അവരെ കാണുന്നത്. അപ്പോൾ അവർ പറയും നീ പണ്ടത്തെ പോലെയല്ല, ഒരുപാട് മാറിപ്പോയി എന്ന് പറയും. അതിൻ്റെ അർത്ഥം എന്താ? അവരുടെ ഇഷ്ടത്തിനൊപ്പം നമ്മൾ നിൽക്കണില്ല എന്ന് ആ ഒരു ഇതിലല്ലേ അവർ പറയണത്. പക്ഷെ അങ്ങനെ പറയണേലോ, കാരണം നമ്മൾ എന്നും അവരെ അനുസരിച്ച് ജീവിക്കണമെന്നോ അല്ലെങ്കിൽ അവരുടെ ഒരു കളിപ്പാവയായി മാറണമെന്നോ നമ്മൾ നിർബന്ധമൊന്നുമില്ല. നമുക്ക് നമ്മുടെ സ്വാതന്ത്ര്യമുണ്ട്. ഓരോ പ്രതിസന്ധികൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോഴും നമ്മൾ അതിൻ്റെ പരാജയങ്ങൾ ഏറ്റുവാങ്ങുമ്പോഴും നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലൊരു സ്വപ്നം ഉണ്ടാവും. അതിലേക്ക് നമ്മൾ നോക്കുക, അതിലേക്ക് എത്തിപ്പിടിക്കാൻ നോക്കുക. പരിശ്രമം അതിനാണ് എല്ലാത്തിനും വേണ്ടത്. നമ്മളോട് പകയുള്ളവൻ നമ്മളിൽ അപവാദം പ്രചരിപ്പിക്കുന്നതാണ് പറയുന്നത്. നമ്മളെ പറ്റിയുള്ള അപവാദങ്ങൾ പ്രചരിപ്പിക്കും. പിന്നെ വിഡ്ഢികൾ അത് എന്ത് ചെയ്യും? എല്ലാ സ്ഥലത്തും എത്തിച്ചു കൊടുക്കും. മൂഢന്മാർ അത് വിശ്വസിക്കുകയും ചെയ്യും. ആ മൂഢരാവരുത് നമ്മൾ. അതാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഈ ജീവിതം ഒന്നേ ഉള്ളൂ എന്ന് ചിന്തിക്കുക. നമ്മൾ മൂഢന്മാരോ വിഡ്ഢികളോ ആവാത്ത രീതിയിൽ നമ്മൾ എല്ലാവരിൽ നിന്നും ഒന്ന് പാഠങ്ങൾ പഠിച്ച് മുന്നേറാൻ നോക്കുക. അനുഭവമാണ് കേട്ടോ ഓരോന്നിനും വരുന്നത്. നമ്മൾ അനുഭവത്തിലൂടെയാണ് ഓരോന്നും പഠിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇത് മനസ്സിലാക്കുക. പിന്നെ ഒന്ന് ചിന്തിക്കുക, നമ്മളെ ആരും നന്നാകാൻ വേണ്ടി ഒന്നും നമുക്ക് വേണ്ടി ആരും പ്രവർത്തിക്കുന്ന ഒന്നും ചിന്തിക്കേണ്ട. എല്ലാവരും നമ്മളെ തരം താഴ്ത്താനോ നമ്മളെ ഒന്ന് എന്താ പറയുക വളച്ചൊടിക്കാനേ നോക്കുകയുള്ളൂ. അത് മനസ്സിലാക്കി മുന്നേറുക. അപ്പോൾ നമ്മുടെ ഉള്ളിലുള്ള സ്വപ്നം എന്താണോ നമുക്ക് സാക്ഷാത്കരിക്കാൻ പറ്റും. അപ്പോൾ നാളെ നമുക്ക് വേറൊരു വീഡിയോയിലൂടെ വരാം. അതുവരെ എല്ലാവർക്കും.